ഇരിക്കുന്നെങ്കിലും ഔപചാരികമായിട്ട് നിർവഹിക്കുന്നതിന് സലാം പനച്ചുമൂടിനെ ക്ഷണിക്കുകയാണ്.
വേദിയിലെ ഏറ്റവും ആദരണീയനായ എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ യശോദ സാർ, പ്രശസ്ത സിനിമാ സംവിധായകൻ കുഞ്ഞുമോൻ താഹ അവറുകൾ, വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ, പുസ്തക പരിചയം നടത്തുക എന്നുള്ളതൊരു വലിയ ചടങ്ങാണ്. കാരണം അതിനുള്ള സമയം വളരെ കുറവാണ്. അതുകൊണ്ട് പുസ്തകത്തെക്കുറിച്ച് ആത്യന്തികമായിട്ട് അനിൽ PK Anil പറഞ്ഞു. ഒപ്പം തന്നെ പുസ്തകത്തിൻ്റെ അവതാരം എഴുതിയിരുന്ന ഉണ്ണികൃഷ്ണൻ സാറ് വിവരിച്ചു. ഈ നോവൽ വായിക്കുമ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത് ഒരു 10-16 ദിവസങ്ങൾക്ക് മുൻപ് വയനാടിൻ്റെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലെ 10-35 വയസ്സ് വരുന്നുള്ള ഒരു വയസ്സുള്ള ഒരു കുടുംബിനി രാത്രി ഒരു 1:30 മണിക്ക് സ്വന്തം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ സഹപാഠിയെ വിളിക്കുകയാണ്. ആ വിളി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ വീട്ടിലേക്ക് ഒരുപാട് ആൾക്കാർ അഭയം ചോദിച്ചു വരികയാണ്, ഞങ്ങളെ രക്ഷിക്കണം. സ്വന്തം ഭർത്താവ് മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ട് പുറത്തേക്ക് പോകുന്നു. ആദ്യത്തെ സ്ഫോടനം, ഉരുൾപൊട്ടൽ നടക്കുന്ന സമയത്താണ് ഈ വിളി വരുന്നത്. രണ്ടാമത്തെ പൊട്ടലിൽ പിന്നെ അതെല്ലാം നിന്നു പോവുകയാണ് ചെയ്തത്. ആ വിളി ചെന്ന് മുഴങ്ങുന്ന ആ പ്രിയപ്പെട്ട സുഹൃത്ത് ചോദിക്കുന്നുണ്ട്, എവിടെയാണ് നിങ്ങളെന്ന്. അവസാനത്തെ ജീവന് വേണ്ടി വിളിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ സംഭവം പറഞ്ഞതെന്ന് ചോദിച്ചാൽ, കൊല്ലം പട്ടണവും നഗരവും തൊട്ടു ചേർന്ന് കിടക്കുന്ന അഷ്ടമുടിയും അതാണ് ഇതിൻ്റെ കേന്ദ്രഭാഗമായി നോവലിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പ്രകൃതിയും മനുഷ്യനും. ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് മനുഷ്യൻ എന്തെങ്കിലും കാരണമായിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഈ നോവലിൽ. മറ്റുള്ളവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും നെഞ്ചിടിപ്പും നിസ്സംഗതകളും അനുഭൂതികളാക്കി മാറ്റുകയാണ് നോവലിസ്റ്റ് പലപ്പോഴും ചെയ്യുന്നത്. ഒരാൾ മാത്രമല്ല, ലോകത്തിലെ എല്ലാ എഴുത്തുകാരും പച്ചയായ ജീവിതത്തിൻ്റെ കറുത്ത ചോരയാണ് കൊത്തിവെക്കുന്നത്. അവരുടെ പ്രയാസങ്ങൾ അല്ലേ? ഉരഞ്ഞു പായുന്ന തീവണ്ടി ചക്രങ്ങൾക്കിടയിലേക്ക് പാഞ്ഞു കയറുന്ന പാണ്ഡ്യൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നുണ്ട്. മറ്റൊരു സംസ്ഥാനത്ത് നിന്നും കൊല്ലം നഗരത്തിലേക്ക് എത്തിപ്പെടുന്നു. അവിടെ ആ ഗ്രാമത്തിൽ എന്തും ചെയ്യാൻ ഉള്ള മനസ്സുള്ള ഒരു കഥാപാത്രത്തെയാണ് ദിലീഷ് കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റുള്ള പലരുടെയും എഴുത്തിൽ നിന്ന് ദിലീഷിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഈ പറയപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് ഒരു കോളനി ഭാഗമാണ്. ഇപ്പം തന്നെ കോളനി എന്ന് പറയുന്ന പദം ഉപയോഗിച്ചുകൂടാ എന്നാണ് പറയുന്നത്. ലക്ഷം വീട്, കോളനി അല്ലേ സാറേ? ഈ കോളനിയെ പ്രത്യേകമായി അരികുവൽക്കരിച്ചവരാരാണ്? കാലങ്ങളായി നിലനിൽക്കുന്ന ഭരണകൂടങ്ങൾ, അതല്ലെങ്കിൽ സ്വേച്ഛാധിപത്യ മനോഭാവമുള്ള അധികാരികളൊക്കെ കോളനികളായിട്ട് തരംതിരിച്ചു. അവർ കോളനിക്കാരാണ്. അങ്ങനെയുണ്ടോ? 30 കോടിയോളം മനുഷ്യർ ഈ ഭൂമിയിൽ, ഈ രാജ്യത്ത് ഏറ്റവും ദാരിദ്ര്യരേഖക്കടിയിൽ കഴിയുന്ന, പ്രയാസപ്പെടുന്ന, ജീവിതത്തെ മുന്നോട്ട് തള്ളി നീക്കാൻ കഴിയാതെ ഒരു കയർത്തുമ്പിലേക്ക് പാഞ്ഞു പോകുന്ന മനുഷ്യരാണ്. അതിനിടയിൽ നിന്നും ചില കഥാപാത്രങ്ങളെ എടുക്കുക മാത്രമാണ് ദിലീഷ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി സ്വന്തം ശരീരം വെക്കുന്ന സ്ത്രീകളെ, അവരുടെ പ്രയാസത്തെ കൃത്യമായും ഈ നോവൽ അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ മറ്റുള്ള എഴുത്തുകാരിൽ നിന്ന് വ്യത്യാസപ്പെടുന്നു എന്ന് ഞാൻ പറഞ്ഞത് അതിൻ്റെ ഭാഷയുടെ പ്രയോഗമാണ്. ഈ മനുഷ്യരുടെ ഭാഷ തന്നെയാണ് നോവലിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അമിതമായ ഏതെങ്കിലും തരത്തിലുള്ള സാഹിത്യത്തിൻ്റെ വാക്കുകളോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അവരെങ്ങനെയൊക്കെയാണ്. അതുമാത്രവുമല്ല, നമ്മുടെ നാട്ടിടയിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ, ഒരു അക്രമം നടക്കുമ്പോൾ അതിനെ കണ്ട് രസിക്കുന്ന ഒരു ജനക്കൂട്ടമുണ്ടാകും. ഇവിടെ ഈ നോവലിൽ അത് പറയുന്നുണ്ട്. വെട്ടട എന്നൊരു ഭാഗമുണ്ട്. വെട്ടട അവനെ, ഇവനിതെന്ത് കാണിക്കുക? കാരണം എന്ന് വെച്ചാൽ വല്ലാത്ത ത്വര, അവനെ വെട്ടുന്നതും ആക്രമിക്കുന്നതും കാണാനുള്ള ഏറ്റവും വിദ്യാഭ്യാസം കുറഞ്ഞ, ഏറ്റവും ദാരിദ്ര്യത്തിൽ കഴിയുന്ന കൊല്ലം പട്ടണത്തിൻ്റെ ഒരു ഗ്രാമത്തിലൂടെ കഥ കൊണ്ടുപോകുമ്പം ഒരു വായനക്കാരൻ്റെ ഉള്ളിൽ തട്ടുന്ന അല്ലെങ്കിൽ ഉള്ളിൽ തന്നെ വസിക്കുന്ന ചില കഥാപാത്രങ്ങൾ ദിലീഷ് കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. ഈ പ്രദേശവാസിയായതുകൊണ്ട് ഈ പ്രദേശത്തുള്ളവർക്ക്, അല്ലെങ്കിൽ ഞാൻ ഈ പ്രദേശവാസിയാണ്, അങ്ങനെയാണല്ലോ. അപ്പോൾ ദിലീഷിൻ്റെ ചിന്തകളെ നാം കാണേണ്ടതുണ്ടെന്ന് മാത്രമല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്യണം എന്നുള്ളതാണ്, അല്ലേ? പുസ്തകത്തിൻ്റെ ആത്യന്തികമായ വരികളിലേക്കും അതിനിടയിലേക്കുമൊന്നും എനിക്ക് പോകാൻ കഴിയുന്നില്ല. അതൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ അത്രയും കൂടി സമയം നഷ്ടപ്പെടുത്തണ്ടല്ലോ. മാത്രവുമല്ല, നമ്മുടെ ആദരണീയനായ സംവിധായകൻ കുഞ്ഞുമോൻ താഹ മാഷ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെയും കൂടി സംസാരം ഉണ്ടാവും, ആശംസകൾ ആളുണ്ട്, അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്. അപ്പം പുസ്തക പരിചയത്തിന് കൂടുതൽ സമയമെടുക്കുന്നില്ല. തീർച്ചയായും നിങ്ങൾ ഈ പുസ്തകം വാങ്ങണം, വായിക്കണം, ആദിനാട് ദിലീഷിനെ പ്രോത്സാഹിപ്പിക്കണം എന്നറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.
നിങ്ങളോട് സംസാരിക്കും.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഈ കാവ്യചേതന പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന കാരണഭൂതർ എന്ന പുസ്തക പ്രകാശനത്തിൽ പങ്കെടുക്കുന്ന അതിൻ്റെ ഓതറായ ആദിനാട്, ഈ പുസ്തകത്തെ പറ്റിയിട്ട് കൂടുതലൊന്നും പറയാനും എനിക്ക് അറിയില്ല. സലാം അങ്ങനെ ഒരു പുസ്തക പ്രകാശനമുണ്ട്, പങ്കെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ, ആഗസ്റ്റ് 15-ന് ആണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കട്ടെ വരാം. ഞാനൊരു 2 സിനിമയുടെ പ്രവർത്തനങ്ങളുമായിട്ട് കുറച്ച് നാൾ ഈ തൊട്ട് മുമ്പ് ദിവസങ്ങളിൽ വരെ തമിഴ്നാട്ടിലായിരുന്നു. അപ്പോൾ എന്തായാലും ആഗസ്റ്റ് 15-ന് ഞാൻ ഉണ്ടാകും. കാരണം ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം എന്നതിനപ്പുറം എനിക്ക് എന്നെ സംബന്ധിച്ച് വിശേഷപ്പെട്ട ഒരു ദിനം കൂടിയാണ്. കാരണം എൻ്റെ പിറന്നാൾ കൂടിയാണ് ഇന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ വീട്ടിൽ കാണും ഈ ദിവസം. എന്തായാലും ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ച സലാം പനച്ചമൂടിനും ഇതിൻ്റെ സംഘാടകർക്കും ആദ്യമായി തന്നെ എൻ്റെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തട്ടെ. ഞാനിവിടെ എത്തുമ്പോൾ പ്രൗഢഗംഭീരമായ ഒരു പ്രസംഗത്തിൻ്റെ അലയൊലികളാണ് ഞാൻ പുറത്തുനിന്ന് കേട്ടത്. അതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമെന്ന് പറയുന്നത് പെരുന്നാട് വിപ്ലവത്തെ പറ്റിയിട്ട് സൂചിപ്പിക്കുകയുണ്ടായി. തൊട്ടടുത്താണ് ഞാൻ ജനിച്ചു വളർന്ന കണ്ടച്ചിറ. പെരുന്നാട് പഞ്ചായത്തിലെ കണ്ടച്ചിറ എന്ന ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. അഷ്ടമുടി കായലിൻ്റെ 8-ാമത്തെ മുടി ആയ കണ്ടച്ചിറ കായലിൻ്റെ തീരത്ത് ജനിച്ചു വളരുകയും ഈ പെരുന്നാട് കലാപത്തെ പറ്റിയിട്ടും കല്ലുമാല സമരത്തെ പറ്റിയിട്ടും മറ്റും മറ്റും പഴമക്കാർ പറഞ്ഞ് തന്ന കഥകളും പുസ്തകങ്ങളിൽ വായിച്ചറിവും ഒക്കെ വെച്ച് നോക്കിയപ്പോൾ ശരിക്കും ഞാൻ വന്നിറങ്ങിയതും ഞാൻ വരാതിരുന്നെങ്കിൽ അത് മോശമായി പോയേനെ എന്നുള്ള ഒരു ചിന്തയും എൻ്റെ മനസ്സിലുണ്ടായി. കാരണം ഞാൻ ജനിച്ചു വളർന്ന നാടിനെ പറ്റിയിട്ട് ഞാൻ അറിയാതെ തന്നെ സൂചിപ്പിക്കപ്പെടുമ്പോൾ അതൊരു ആഹ്ലാദകരമായ കാര്യമാണ്. തീർച്ചയായും വളരെ സന്തോഷം നൽകുന്ന ഒരു ഈ നിമിഷത്തിൽ ഞാനൊരു പ്രഭാഷകനോ പ്രസംഗകനോ അല്ല, ചെറിയൊരു കലാകാരൻ മാത്രമാണ്.
ഈ കല്ലുമാല സമരം, ഇപ്പം ഈ പുസ്തകത്തിൻ്റെ ഇതിലുള്ള ഉള്ളടക്കം വെച്ചായിരിക്കാം ഒരുപക്ഷെ പ്രഭാഷകൻ സംസാരിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പുസ്തകം വായിക്കാൻ എനിക്ക് ധൃതിയായി. കാരണം പുസ്തകം കുറച്ച് നേരത്തെ വായിച്ചിരുന്നെങ്കിൽ, എനിക്കൊരു ദിവസം മുമ്പെങ്കിലും പുസ്തകം കിട്ടിയിരുന്നെങ്കിൽ ഒറ്റ അടിക്ക് വായിച്ചിട്ട് അതിനെ പറ്റിയിട്ട് നല്ലൊരു ആസ്വാദനം എഴുതാമായിരുന്നു. തീർച്ചയായിട്ടും ഇന്ന് ഞാൻ ഈ പുസ്തകം വാങ്ങിക്കൊണ്ടുപോയി വായിച്ച് ഒരു ആസ്വാദനക്കുറിപ്പ് FB-യിലും ഇൻസ്റ്റയിലുമൊക്കെ രേഖപ്പെടുത്തുന്നതായിരിക്കും. മറ്റ് കൂടുതൽ സംസാരിക്കാനില്ല. ഈ ഇന്നത്തെ പ്രത്യേക ദിവസത്തിൻ്റെ ഒരു വിലയനുസരിച്ച് ഇങ്ങനെയുള്ള പുസ്തക പ്രകാശന സാഹിത്യ സമ്മേളനങ്ങളിൽ തുലവും വളരെ കുറവ് ആൾക്കാരാണ് കേൾക്കാനും കാണാനും ഒക്കെ വരാറുള്ളത്. അതേസമയം വലിയൊരു സിനിമാ താരം വരുന്നു എന്ന് പറയുകയും ഒരു കടയുടെ ഉദ്ഘാടനത്തിന് ബലൂണും പടക്കവും കമ്പങ്ങളുമൊക്കെ വെച്ച് പൂത്തിരി കത്തിച്ചാൽ ഉണ്ടാകുന്ന ഒരു ആൾക്കൂട്ടം ഒരിക്കലും ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ കിട്ടില്ല എന്നതും അറിയാം. കാരണം നമ്മുടെ സാഹിത്യ ശാഖകൾ വായന ഒരുപാട് ഒരുപാട് താഴുകയും കാഴ്ചകൾ കൂടി വരികയും കണ്ടറിയുന്നതും വായിച്ചറിയുന്നതും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ കാഴ്ചയുടെ ആളാണ്, കാഴ്ചയിലൂടെ സംവദിക്കുന്ന ഒരാളാണ്. പക്ഷേ സാഹിത്യവും എൻ്റെ ഏറ്റവും വലിയ മേഖല തന്നെയാണ്. ഞാൻ തിരക്കഥ എഴുതാറുണ്ട്, ഒട്ടേറെ നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്, കവിതകൾ എഴുതിയിട്ടുണ്ട്, പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തിട്ടുണ്ട്, വാരികകളിലും മാസികകളിലും കവിതകളും കഥകളും ഒക്കെ അച്ചടിച്ച് വന്നിട്ടുണ്ട്. അതിലൊരു ഉപരി ആ മേഖലയിൽ നിന്നൊക്കെ വിട്ടിട്ട് തിരക്കഥാരചനയിലെയും സംവിധാനത്തിലും മാത്രം അഭിരമിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ പുസ്തകത്തെ പറ്റിയിട്ടോ സാഹിത്യത്തെ പറ്റിയിട്ടോ തൽക്കാലം കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നീട് ഇന്നത്തെ നമ്മുടെ കാലം എന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടി. 1947 ആഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. യഥാർത്ഥത്തിൽ നമ്മൾ സ്വതന്ത്രരാണോ? ജനാധിപത്യത്തിൽ നമ്മൾ തൃപ്തരാണോ? ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ആലോചിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ വെള്ള സായിപ്പിൽ നിന്നും ഇടത്തരം സായിപ്പിലേക്ക് അധികാര കൈമാറ്റം ഉണ്ടായത് അല്ലാതെ ഇന്നും ബ്രിട്ടീഷ് പാരമ്പര്യത്തിൻ്റെ നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു ഭരണഘടനയാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സ്വാതന്ത്ര്യം പലപ്പോഴും സാധാരണക്കാരന് അപ്രാപ്യമായി മാറുന്നു എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. സ്വതന്ത്രനാക്കപ്പെടുന്ന കീഴാളന്മാരോ മറ്റ് പല വിഭാഗങ്ങളും ഇന്നും അടിയാളരായി അടിമത്തത്തിൽ തന്നെ കഴിയുന്നു ഇന്ത്യ മഹാരാജ്യത്ത് എന്ന് പറയേണ്ടി വരുന്നതിൽ വളരെ സങ്കടമുണ്ട്. ഈ സ്വാതന്ത്ര്യം പുതുതലമുറ കുറച്ചുകൂടി വർണ്ണാഭമായി ഈ സ്വാതന്ത്ര്യത്തെ ആഘോഷിക്കപ്പെടുകയാണെങ്കിൽ നിയമവ്യവസ്ഥകളിൽ മാറ്റങ്ങൾ വരേണ്ടിടത്ത് മാറ്റങ്ങൾ വരുത്തി കുറച്ചുകൂടി സാധാരണ ജനങ്ങൾക്ക്, ഉപരിവർഗത്തിനപ്പുറം സാധാരണ ജനങ്ങൾക്ക് ആശ്വാസകരമാകുന്ന നിയമങ്ങളും മറ്റും നിർമ്മിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും നമുക്ക് സ്വാതന്ത്ര്യം ഒരു അല്പം കൂടി അടുത്ത് കിട്ടും നമ്മുടെ എന്നാണ് എൻ്റെ ചെറിയ അഭിപ്രായം. കൂടുതൽ പറഞ്ഞ് വഷളാകുന്നില്ല. തീർച്ചയായിട്ടും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ പരിപാടിക്ക് വന്നിരിക്കുന്ന എല്ലാ കേൾവിക്കാർക്കും സംഘാടകർക്കും വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ എല്ലാ വ്യക്തിത്വങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷൻ യശോധരൻ സാർ, അതുപോലെ തന്നെ ദിലീഷിൻ്റെ കുടുംബാംഗങ്ങൾ, മറ്റ് സുഹൃത്തുക്കളെ, ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയത് ഏറെ സന്തോഷകരമാണ്. കാരണം എനിക്ക് ദിലീഷിനെ നേരിട്ടറിയില്ലെങ്കിൽ പോലും ഈ പുസ്തകത്തിൻ്റെ ഒരു PDF copy സലാം അയച്ചത്, ആ പുസ്തകം വായിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ഒരവസരം ലഭിച്ചത് അതിൻ്റെ സന്തോഷം മാത്രമല്ല, ഏറെ അഭിമാനകരവുമാണ് എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മളുടെ പ്രദേശത്തുള്ള ഒരു സാഹിത്യകാരൻ, അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുസ്തകം, ആ പുസ്തകം വായിക്കുമ്പം നമുക്ക് ബോധ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കോളനി എങ്ങനെയാണ് രൂപപ്പെടുന്നത്, ആ കോളനിയുടെ കഥാപാത്രങ്ങളുടെ വ്യത്യസ്തമായ സ്വഭാവങ്ങൾ, അവസാനം ആ കോളനി ഭരണകൂടം എങ്ങനെയാണ് അടിച്ചമർത്തുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ അവിടെ ജീവിച്ച് അനുഭവിച്ച ഒരാൾ പറയുന്നത് പോലെ ദിലീഷിന് പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയായി എനിക്ക് തോന്നിയത്.
സാധാരണ ഇങ്ങനെ ഒരു പ്രദേശം അല്ലെ ഇങ്ങനെ ഒരു കഥാപാത്രം ഇതിനെയൊക്കെ നമുക്ക് ഒരു കഥാരൂപത്തിൽ അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ പഠനം ആവശ്യമാണ്. കാരണം നമുക്ക് പരിചിതമല്ലാത്ത ഒരു സംസ്കാരവും പരിചിതമല്ലാത്ത ഒരു ഭാഷയും ഒക്കെയാണ് സാധാരണ കോളനികളിലുള്ളത്. അപ്പം അങ്ങനെ ഒരു കോളനിയെ സംബന്ധിച്ചും അതിലെ കഥാപാത്രങ്ങളെ സംബന്ധിച്ചും അവരുപയോഗിക്കുന്ന ഭാഷയെ സംബന്ധിച്ചും അവരുടെ സംസ്കാരത്തെ സംബന്ധിച്ചുമെല്ലാം ഒരു കഥ എഴുതണം അല്ലെങ്കിൽ ഒരു നോവൽ എഴുതണം എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അവിടെ ജീവിച്ചോ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ ദിലീഷിന് അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകത. നമ്മളിവിടെ ബിജുവിൻ്റെ സ്വാഗത പ്രസംഗം മുതൽ ഏറ്റവും അവസാനത്തെ പ്രസംഗം വരെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കറിയാം എത്രയോ അനന്ത സാധ്യതകളാണ് ഈ നോവൽ വ്യാഖ്യാനിക്കാൻ കിട്ടുന്നത് എന്നുള്ളതാണ്. അനിൽ സംസാരിച്ചപ്പം വ്യത്യസ്തമായ തലങ്ങളിൽ ആ പുസ്തകത്തെ സമീപിക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഓരോരുത്തരും, യശോധരൻ സാറാണേലും ബിജു ആണേലും ഉണ്ണികൃഷ്ണനാണേലും ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പുസ്തകത്തെ ഒരുപാട് തലങ്ങളിൽ വ്യാഖ്യാനിക്കാൻ കഴിയുന്നതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതാണ് ഒരു പുസ്തകത്തെ മഹത്തരമാക്കുന്നത്. ഓരോ വായനക്കാരനും അവൻ വായിക്കുന്ന പുസ്തകത്തെ വിവിധ തലങ്ങളിൽ കാണാൻ കഴിയുന്നു എന്ന് പറയുന്നത് ആ പുസ്തകത്തിൻ്റെ ഉൾക്കാമ്പാണ് വ്യക്തമാക്കുന്നത്. ആ രീതിയിലേക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുമ്പോഴാണ് ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു കഥ അല്ലെങ്കിൽ ഒരു കൃതി ധന്യമാണ്, മഹത്തരമാണ് എന്ന് നമുക്ക് പറയാനും കഴിയുക. അതാണ് ഇവിടെ നമുക്ക് അനുഭവപ്പെട്ടത്. ആ പുസ്തകത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളെക്കുറിച്ച്, ഒരുപക്ഷെ നോവലിസ്റ്റ് പോലും സങ്കല്പിക്കാത്ത സ്ഥലങ്ങളെക്കുറിച്ച്, ഒരുപക്ഷെ നോവൽ എഴുതുമ്പം, കഥ എഴുതുമ്പം നോവലിസ്റ്റ് അങ്ങനെ ഒരു തലങ്ങൾ, അങ്ങനെ ഒരു ഭാവങ്ങൾ തൻ്റെ എഴുത്തിനുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കില്ല. പക്ഷെ വായനക്കാരനെ സംബന്ധിച്ചിടത്തോളം ആ കഥയിൽ നിന്ന്, ആ നോവലിൽ നിന്ന് ഇതുപോലെ ഒരുപാട് വ്യാഖ്യാനങ്ങളിലേക്ക്, തൻ്റെ തൻ്റെ അനുഭവങ്ങളുമായിട്ടുള്ള താരതമ്യത്തിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ആ നോവലിനെ ഏറ്റവും മഹത്തരമാക്കുന്നതെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. എനിക്ക് ഈ നോവലിനകത്ത് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ട്, ഏറ്റവും ഹൃദയസ്പർശിയായി തോന്നിയ ഒരു വാചകം ഇതിനകത്ത് ഞാൻ സൂചിപ്പിച്ചു. കോളനിയെക്കുറിച്ച് ദിലീഷ് പറയുന്നുണ്ട്. ദിലീഷ് പറയുന്ന ഒരു വാചകം, ഉറ്റവരും ഉടയവരുമില്ലാതെ ഏവർക്കും, ഉറ്റവരും ഉടയവരുമില്ലാതെ ഏവർക്കും സ്വാഗതമരുളുന്ന ഒന്നാണ് ഈ കോളനി.
എന്ന് പറഞ്ഞാൽ വളരെ അർത്ഥവത്തായ ഒരു സെൻറ്റൻസും സമകാലീന പ്രസക്തിയുള്ള ഒരു വാചകവുമാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിൽ പണ്ടുണ്ടായിരുന്ന ഒരു ഐക്യം ഇല്ലാതാവുന്നു നമുക്കറിയാം. ഒരു അപരിചിതം വന്നാൽ, ഒരുപക്ഷെ മറ്റൊരു മതസ്ഥർ വന്നാൽ ഒക്കെ നമ്മൾ ആദ്യം അന്വേഷിക്കുന്നത് ഇതാരാ വന്നത്, ഇത് നമ്മുടെ ഒരു സ്വൈര ജീവിതത്തിന് ഒരു തടസ്സമായി മാറുന്നു. പക്ഷെ കോളനി അങ്ങനെയല്ല. കോളനി ഉറ്റവരും ഉടയവരുമില്ലാത്തവരടക്കം ഏതൊരാളെയും സ്വാഗതം ചെയ്യുന്ന, അത് ഈ പുസ്തകത്തിൽ നമുക്ക് വായിച്ചാൽ ബോധ്യപ്പെടും. ഒട്ടേറെ വ്യത്യസ്തമായ സംസ്കാരങ്ങളാണ്. ഗുണ്ടകളുണ്ട്, വേശ്യകളുണ്ട്, സുന്ദരികളുണ്ട്, നല്ല സ്വഭാവക്കാരുണ്ട്, സാധാരണക്കാരുണ്ട്, അടിമപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ സംസ്കാരങ്ങൾ, കൾച്ചറുള്ളവരെ ഏവരെയും സ്വാഗതം ചെയ്ത് ജീവിക്കാൻ കഴിയുന്ന ഒരിടമാണ് കോളനി. ആ കോളനിയുടെ ഒരു കൾച്ചർ വെച്ച് ഞാൻ പരിശോധിച്ചാൽ നമ്മുടെ ഗ്രാമങ്ങളിലടക്കം ഇന്ന് നമ്മൾ പരിശോധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഒരു അപരിചിതനോ അല്ലെങ്കിൽ വേറൊരു സംസ്കാരമുള്ള ആളോ വന്നാൽ, ഒരുപക്ഷെ വന്ന് വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിൽ പോലും നമ്മളുടെ ഭയം നമ്മളുടെ സ്വൈര ജീവിതത്തിന് അത് അപകടകരമാകുമോ എന്നുള്ളതാണ്. ഇത് കുറച്ചുകൂടെ നമ്മൾ വിപുലമായി പരിശോധിച്ചാൽ സമീപകാല ഭാരതത്തിലടക്കം ഇന്ന് നമ്മൾ പരിശോധിച്ച് നോക്കാൻ ഉറ്റ ഊരും പേരുമില്ലാത്ത ഒരാളെയും താമസിപ്പിക്കാൻ കഴിയാത്തൊരിടമായി നമ്മുടെ രാജ്യവും മാറുന്നു. പൗരത്വ നിയമത്തിൻ്റെയൊക്കെ ഭേദഗതി വന്നപ്പം വളരെ വ്യക്തമായി ഗവൺമെൻറ് പറയുകയാണ്, ഊരും പേരുമില്ലാത്ത ഒരാളെയും നമ്മുടെ രാജ്യത്ത് താമസിപ്പിക്കാൻ കഴിയില്ല. കുറച്ചുകൂടെ കടന്നു പറഞ്ഞു, ചില മതവിഭാഗങ്ങൾ രണ്ടാം തരം പൗരന്മാരാണ്. ഈ ഒരു ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഞാൻ സൂചിപ്പിച്ചത്, ഒരു കോളനിയുടെ സംസ്കാരത്തെ വെച്ചുകൊണ്ട് സമകാലീന പ്രശ്നത്തെ വ്യാഖ്യാനിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഒരു കഥ എഴുതുക, ഒരു നോവൽ എഴുതുക എന്നെല്ലാം പറയുന്നത് ഒരു വലിയ കാര്യമാണ്, അതൊരു മഹത്തരം തന്നെയാണ് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ കാര്യം. ആ അർത്ഥത്തിൽ ഒരു നോവൽ എഴുതിയ ദിലീഷിൻ്റെ അല്ലെങ്കിൽ കാരണഭൂതർ എന്ന് പറയുന്ന നോവലിൻ്റെ പ്രസിദ്ധീകരണത്തിൻ്റെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഏറെ സന്തോഷകരമാണ്. നമുക്കറിയാം, നമ്മുടെ ആദിനാട് പേരുന്ന തന്നെ കവികളുണ്ട്, നാടക കലാകാരന്മാരുണ്ട്, നോവലിസ്റ്റുകളുണ്ട്, ഒക്കെ ഉണ്ട് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ഞാനൊരിക്കൽ സലാമിനോട് പറയുകയുണ്ടായി, നേരത്തെ ഇവിടെ യശോദരൻ സാർ സൂചിപ്പിച്ച നമ്മുടെ ഈ കരുനാഗപ്പള്ളി അല്ലെങ്കിൽ കുലശേഖരപുരത്ത് നമ്മുടെ പഞ്ചായത്തിൽ ഇത്തരം സാഹിത്യകാരന്മാർ ധാരാളമുണ്ട്. നല്ല നല്ല പ്രസിദ്ധീകരണത്തിൽ നോവൽ എഴുതുന്നവരുണ്ട്, കഥ എഴുതുന്നവരുണ്ട്.
സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി കവിതകളും ഒക്കെ എഴുതുന്നവരുണ്ട്. ഇവരെയൊക്കെ നമുക്കൊന്ന് കൂട്ടി നമ്മുടെ പ്രദേശത്തിൻ്റെ ഒരു മഹത്തരം ചർച്ച ചെയ്യപ്പെടുക, അല്ലെങ്കിൽ അവരെയൊക്കെ ഒന്ന് പരസ്പരം പരിചയപ്പെടുത്തുക എന്നെല്ലാം പറയുന്നത് ഒരു വലിയ കാര്യമാണ്. കാരണം ഇവിടെ പങ്കെടുത്ത പലർക്കും ഒരുപക്ഷെ ദിലീഷിനെ നാളെ കണ്ടാൽ അറിയണമെന്നില്ല. നമ്മൾ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പ്രസാധന ചടങ്ങിൽ പങ്കെടുത്തതാണ്, ആ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞതാണ്, ഒക്കെ ശരിയാണെങ്കിലും ഒരുപക്ഷെ കണ്ടാൽ അറിയണമെന്നില്ല. അതുകൊണ്ട് നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്കെങ്കിലും പ്രദേശത്തുള്ള ഇത്തരം കലാകാരന്മാരെ, സാഹിത്യകാരന്മാരെ ഒക്കെ ഒന്ന് പരസ്പരം പരിചയപ്പെടാൻ ഒരവസരം സൃഷ്ടിക്കാൻ സലാമിനെ പോലുള്ളവർക്ക് കഴിയണം. അത്തരം ഒരു ശ്രമം ഉണ്ടാവണം എന്ന് ഞാൻ അദ്ദേഹത്തോട് തന്നെ ഒരിക്കൽ അഭ്യർത്ഥിച്ചിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്ക് അത്തരം ഒരു അവസരം ഉണ്ടാവും. ആ കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും അതിനവസരം നൽകിയതിലും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.